നമസ്കാരം, Rettina Media-യിലേക്ക് സ്വാഗതം. ഞാൻ സന്തോഷ് നെടുമങ്ങാട്. ഇവിടെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഘോരഘോര വാദിക്കുന്ന സർക്കാരുകളും പല വിവിധ സംഘടനകളുമുള്ള ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തും സ്ത്രീക്ക് എന്ത് സുരക്ഷയാണ് വ്യക്തിജീവിതത്തിലും പൊതുസമൂഹത്തിനും ഇടയിലുള്ളത് എന്നാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വേറൊന്നുമല്ല വിവരിക്കുന്നത്, ഞങ്ങളുടെ സഹപ്രവർത്തകയായ ശ്രീമതി ആമിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ സെക്ഷൽ ഹറാസ്മെന്റ് തന്നെയാണ്. സെക്ഷൽ വർക്കിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നതും അത് സോഷ്യൽ മീഡിയ വഴി വന്നിരിക്കുന്നതുമായ കാര്യം അത് ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ, ജനത്തിനും സർക്കാരിനും മുമ്പിൽ വിവരിക്കുകയാണ്. മറ്റു സ്ത്രീകളെല്ലാം ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ മുഖം മറച്ചും തലമറച്ചും വന്ന് പൊതുവേദിയിൽ നിൽക്കുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ ശ്രീമതി ആമി ഇതൊന്നുമില്ലാതെ തൻ്റെ മുഖം കണ്ടോട്ടെ, തനിക്ക് പറയാൻ പൊതുസമൂഹത്തിനോടുണ്ട്, ഇനിയുള്ള തലമുറയ്ക്കും ഇല്ലെങ്കിൽ ഇപ്പോഴുള്ള സ്ത്രീ സമൂഹത്തിനും വേണ്ടി ഞാൻ എൻ്റെ മുഖം കാട്ടി തന്നെ സംസാരിക്കുകയാണ്, നടന്ന കാര്യങ്ങൾ വിവരിക്കുകയാണ് എന്ന് പറയുകയാണ്. അത് നമ്മൾ Rettina Media പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്നു. ശ്രീമതി ആമിക്ക് സ്വാഗതം.
Thank you. എനിക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്തോടെ തന്നെ സംസാരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, കാരണം നമ്മുടെ അഭിപ്രായങ്ങൾ നേരിട്ടാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരു ലോകത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഒരു മാധ്യമ പ്രവർത്തകയാണ് ഞാൻ. അതിൻ്റെ കൂടെ തന്നെ ഇന്ന് വനജ കളക്റ്റീവ് പോലെയുള്ള ഒരു സംഘടനയുടെ ഒരു ഭാഗം കൂടിയാണ്. തീർച്ചയായിട്ടും സ്ത്രീകൾ മാത്രമല്ല, നമ്മുടെ കൂടെ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് നമ്മൾ എല്ലാവരും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഏത് രീതിക്ക് മുമ്പോട്ട് പോകാൻ ഒരുങ്ങുന്ന ആളുകൾ തന്നെയാണ്. വിഷയത്തിലേക്ക് വരാം. ഇന്നലെ രാത്രി എൻ്റെ ജോലിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലൊന്ന് റിലാക്സ് ചെയ്യുന്ന സമയത്തായിരിക്കും ഈ സോഷ്യൽ മീഡിയയും നമുക്ക് വന്നിരിക്കുന്ന മെയിലുകളും മെസ്സേജുകളും എല്ലാം നമ്മൾ ചെക്ക് ചെയ്യുക. അത്തരത്തിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് അതിൻ്റെ ചാറ്റ് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ 3 വർഷമായി എൻ്റെ കൂടെ, അതല്ലെങ്കിൽ ആ എൻ്റെ അക്കൗണ്ടിൽ ഫ്രണ്ടായിട്ട് നിൽക്കുന്ന ഫ്രെഡി എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്നും എനിക്ക് വന്ന മെസ്സേജ്. ഇതിനു മുമ്പ് ഞാൻ എഴുതുന്ന പല പോസ്റ്റുകൾക്കും വീഡിയോസിന് താഴെയും ഈ പറയുന്ന വ്യക്തി കമന്റ് അടിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, കോഴിക്കോട് ഞാൻ ഏതൊക്കെ സ്ഥലത്തേക്ക് പോയിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നതെങ്കിൽ കറക്റ്റ് അതിന്റെ താഴെ വന്ന് ഈ വ്യക്തി എന്നെ കണ്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ പോലും ആ പോസ്റ്റ് എഴുതുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ കോഴിക്കോട് ബീച്ചിന്റെ സൈഡിലായിരുന്നോ, മാനാഞ്ചിറയായിരുന്നോ, അതല്ലെങ്കിൽ എൻ്റെ മോളുടെ സ്കൂളിന്റെ ഭാഗത്തായിരുന്നോ എന്നൊക്കെ കറക്റ്റ് ഈ വ്യക്തി മെൻഷൻ ചെയ്തത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഒരു 3-4 പ്രാവശ്യമായിട്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് എടുത്തിട്ട് ഞാൻ ഇന്ന് സൈബർ സെല്ലിലോട്ടൊരു മെയിൽ എൻ്റെ പരാതി അയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിൽ നമ്മുടെ ചാനലിലൂടെ തന്നെ ആവുമ്പോൾ ആദ്യമായിട്ട് അങ്ങനെ തന്നെ തുറന്നു പറയട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇത്രയേ ഉള്ളൂ. ഈ ഒരു മെസ്സേജിലൂടെ പുള്ളി ഉദ്ദേശിച്ചത് വൈറ്റ് കളർ, അതായത് സ്കിൻ കളർ വൈറ്റ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് സെക്സ് എന്ന് പറയുന്നത് അപ്പോൾ എല്ലാവരും സെക്സ് വീഡിയോസും പോൺ വീഡിയോസും കൂടുതൽ അഡിക്റ്റഡ് ആയിട്ട് അഡിക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞു മക്കൾ പോലും മൊബൈൽ ഏതൊക്കെ രീതിക്ക് മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പാരൻസ് എല്ലാം ഈ ഒരു സമയത്ത് വളരെയധികം ഗൗരവത്തോടെ നോക്കിക്കാണേണ്ട വസ്തുത തന്നെയാണ്. എനിക്ക് വന്ന ഒരു മെസ്സേജ് ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണിക്കാം. അത് കാണിക്കുന്നതിൽ ഒരു മടിയില്ല, കാരണം ഈ ഒരു വ്യക്തി എൻ്റെ അക്കൗണ്ടിൽ വന്ന സമയം തൊട്ടുള്ള ചാറ്റ് അതിലുണ്ട്. ഇതിൽ വന്നിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ആമിക്ക് ഞാനൊരു ഓഫർ തരാം, അതായത് എനിക്കൊരു ജോലി ഓഫർ തരാം എന്നുള്ള രീതിക്കാണ് ആദ്യം കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഓഫർ, ഒരു ഡീൽ, ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്തോ ഒരു ക്യൂരിയോസിറ്റി തോന്നി, ഓക്കെ എന്നുള്ള രീതിക്ക് ഞാൻ അതിന് മറുപടി നൽകി. അതിനുശേഷം പിന്നെ പുള്ളി അങ്ങ് വാ തോരാതെ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം എനിക്ക് നെക്സ്റ്റ് മന്ത് USA-യിലോട്ടൊരു വിസ, സ്റ്റുഡൻറ് വിസ കെയർ ഓഫിൽ വരുന്നു. Weekly 3 time sexual videos, porn videos create ചെയ്യുന്ന രീതിക്കുള്ള ഒരു ഡീലാണ്. അതായത് ഒരു വൈറ്റ് സ്കിൻ, വൈറ്റ് ലേഡിയും ഒരു ബ്ലാക്ക് മാനും തമ്മിലുള്ള ഇന്റിമേറ്റ് സീൻ എടുക്കുന്ന വീഡിയോസിന് വൻ ഡിമാൻഡാണ് പോലും സൊസൈറ്റിയിലുള്ളത്, അല്ലെങ്കിൽ ആളുകൾക്കുള്ളത്. അത് തലയൊന്നും കാണിക്കാതെ അവർ 3 വീഡിയോ വീക്കിലി വരുന്നു. അതിൽ മന്ത്ലി ആണെന്ന് തോന്നുന്നു, വീക്കിലി ആണെന്ന് ഞാൻ നോട്ടീസ് ചെയ്തില്ല, കാരണം അത് കണ്ട പോയതാണ് എൻ്റെ കിളി. 5 ലക്ഷം രൂപ എനിക്കും 7 ലക്ഷം രൂപ ഈ വ്യക്തിക്കും. അതായത് നമ്മൾ മന്ത്ലി ഒരിക്കലും ഒരു നോർമൽ ലേഡി വിചാരിക്കാത്ത തരത്തിലുള്ള ഹൈ ഇൻകം ആണ് അതിലൂടെ കിട്ടാൻ പോകുന്നത്. അതിലൂടെ നമ്മൾ വർക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് സൊസൈറ്റിയിൽ നമ്മുടെ മാനമൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല, കാരണം നമ്മുടെ സൗണ്ടോ തലയോ ഒന്നും കാണിക്കുന്നില്ല. അപ്പൊ അതൊരു സ്റ്റുഡന്റ് വിസയിലോട്ട് പോകുന്നു, എംബസി കാര്യങ്ങളെല്ലാം എല്ലാ പേപ്പേഴ്സും അപ് ടു ഡേറ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഇതൊരു ഫേക്ക് അക്കൗണ്ട് ആണെന്നുള്ളത് ആദ്യം തന്നെ എൻ്റെ സഹപ്രവർത്തകർ എനിക്ക് കാണിച്ചു തരികയുണ്ടായി. എനിക്കും ആദ്യമേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മലയാളിയാണ് ഇതിന്റെ പിറകിൽ. ഒരു ഇംഗ്ലീഷ് ആയിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഒരു വേറൊരു വ്യക്തിയുടെ ഒരു ഫോട്ടോ അതിലിട്ടിട്ട് ഒരു മല്ലു അത് ഇതുപോലെയുള്ള മാനിപ്പുലേഷൻ വർക്ക് സ്ത്രീകൾക്കിടയിൽ ചെയ്യുന്നു എന്ന് പറയുന്നത് എത്ര ഭീകരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ചിന്തിച്ച്. അത് മാത്രമല്ല, ഇയാൾ എന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പൊ 3 വർഷമായി. അത് എന്നെ മാത്രമായിരിക്കില്ല, അത് വളരെ എന്താ പറയാ, ഇത്തരത്തിലുള്ളതിനൊരു ഞാൻ കൊടുത്ത മറുപടിയും അതിൽ വ്യക്തമാണ്. നിങ്ങളുടെ മുഖം ഞാൻ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരും, നിങ്ങൾ എനിക്ക് നൽകിയ ഓഫർ എന്തായാലും നന്നായി, നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്കൊന്നും ഈ ഓഫർ നൽകിയില്ലായിരുന്നോ എന്നുള്ള രീതിക്കും എൻ്റെ പ്രൊഫൈലും ഞാൻ ചെയ്യുന്ന വീഡിയോസും അല്ലെങ്കിൽ എൻ്റെ ഡെസിഗ്നേഷൻ എന്താന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് പോലും ആ മെസ്സേജുകളൊന്നും ഈ സമയം വരെ അയാൾ പിൻവലിക്കുകയോ അക്കൗണ്ട് ഡിലീറ്റ് മീൻസ് ബ്ലോക്ക് ചെയ്ത് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിനർത്ഥം എന്താണ്? ഒന്നെങ്കിൽ ഇതിലൂടെ ഉണ്ടാവുന്ന കോൺസിക്വൻസ് എന്താന്ന് കൃത്യമായി ബോധമില്ലാത്തൊരു വ്യക്തിയായിരിക്കാം. അതല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സെക്സ് റാക്കറ്റ്, സെക്സ് മാഫിയയില് അത്രയധികം ഇൻവോൾവ്മെന്റ്സും അത്രയധികം എന്താ പറയാ എക്സ്പീരിയൻസും പവറും ഉള്ള ഒരു മനുഷ്യനായിരിക്കാം. എനിക്ക് ഇത് നേരിട്ട് ഇതുപോലെ മീൻസ് പല കണ്ടന്റുകളും പല രീതിക്കുള്ള വിഷയങ്ങളും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ആസ് എ ലേഡി എനിക്ക് നേരിട്ട് വന്ന ഈ ഒരു സംഭവം ഇതുപോലെ സംസാരിക്കാൻ ഞാൻ വന്നത് ഒരുപാട് സ്ത്രീകൾ ഇത്തരത്തിലുള്ള പല ഓഫറുകൾ കിട്ടിക്കഴിഞ്ഞാൽ കുടുംബ പ്രാരാബ്ദം കൊണ്ടും അതല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങൾ കൊണ്ടും വഴിമാറി സഞ്ചരിക്കുന്നുണ്ടായിരിക്കാം. പല ആളുകളെ ഇയാൾ ഇതുപോലെ അപായപ്പെടുത്തിയിട്ടുമുണ്ടാവും. ഇനിയിപ്പോ ഇതുമായി നിയമ നടപടിയുമായിട്ട് മാധ്യമത്തിലൂടെയൊക്കെ ഇയാളുടെ മുഖം വലിച്ചു കീറി മുന്നോട്ട് കൊണ്ടുവന്ന സ്ഥിതിക്ക് എനിക്ക് നേരെ എന്തൊക്കെ ആക്രമണങ്ങൾ ഇനി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള ധാരണയുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും മുന്നോട്ട് പോവുക തന്നെ എനിക്കിനി വഴിയുള്ളൂ.
അപ്പോൾ ആമി നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണോ? ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായതെന്ന് പറയുന്നു. അതിൽ തുടർന്ന് താങ്കൾ പോലീസ് സ്റ്റേഷനിലോ സൈബർ സ്റ്റേഷനിലോ പരാതി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തോ? താങ്കളുടെ വനിതാ സംഘടനയായ വനജയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ? എന്താണ് തുടർ നടപടി എന്നാണ് ഇനി?
അതെ, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ സൈബർ സെല്ലിലോട്ട് മെയിൽ അയച്ചിട്ടുണ്ട്. വനിതാ സെല്ലുമായിട്ട് എനിക്ക് സമീപിക്കണം, മനുഷ്യാവകാശവുമായിട്ട് എനിക്ക് സമീപിക്കണം, എൻ്റെ കളക്റ്റീവ് വനജ കളക്റ്റീവ് അവിടെയും എനിക്ക് ഒരു പരാതി നൽകേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഇപ്പം ഞാൻ പോവാൻ ഒരുങ്ങുകയാണ്. ഏതെല്ലാം വഴിക്ക് മുന്നോട്ട് പോകാൻ നിയമപരമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാനാകുമോ ആ വഴിക്കെല്ലാം സമീപിക്കും എന്നുള്ള രീതിക്ക് തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം എനിക്കും പെൺകുട്ടികളുണ്ട്, എനിക്കും അനിയത്തിമാരുണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതും പെൺകുട്ടികളാണ് അധികവും. ഞാൻ ഇടപെടുന്നതും അധികവും പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ട് തന്നെയാണ്. അത്തരത്തിൽ എനിക്ക് നേരിട്ട ഈ ഒരു പ്രശ്നം ഞാൻ നിയമപരമായിട്ട് നേരിട്ടിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി എനിക്ക് സംസാരിക്കാനാവുക?
അപ്പോൾ താങ്കൾ ഇത്രയും സധൈര്യം വന്ന് മുഖം മറയ്ക്കാതെയും തല മറയ്ക്കാതെയും വന്ന് ഇത്തരം കാര്യം വന്ന് തുറന്നു പറയാൻ കാണിച്ച ആർജവവും അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. മൊത്തം സ്ത്രീ സമൂഹത്തിനും അതൊരു പാഠം തന്നെയാണ്. അതിനോടൊപ്പം ഒന്നുകൂടി ഞാൻ ചോദിക്കട്ടെ, നമ്മൾ രണ്ടും സഹപ്രവർത്തകരാണല്ലോ. ഈ മീഡിയയിൽ ഞാൻ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് താങ്കളുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഞാനും ഫോളോവേഴ്സാണ്. താങ്കളുടെ ഓരോ വീഡിയോസും ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അതിലെ ഈ മലപ്പുറം ജില്ലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് കമന്റ്സുകൾ താങ്കൾക്കെതിരെ നെഗറ്റീവാണ്. താങ്കൾ അങ്ങനെ വസ്ത്രം ധാരണം ചെയ്യുന്നു, മുടി ഇങ്ങനെ കെട്ടുന്നു, കൺമഷി ഇങ്ങനെ എഴുതുന്നു, അങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ താങ്കൾക്ക് ഒരു കുടുംബമുണ്ട്, താങ്കളും വിവാഹിതയാണ്, രണ്ട് മക്കളുടെ മാതാവാണ്. അപ്പോൾ അതെല്ലാം കണ്ടിട്ടും ഈ എഴുതുന്ന വ്യക്തികൾക്കും കുടുംബവും എല്ലാം ഉണ്ട്. താങ്കൾ അതിൽ നിന്നൊക്കെ അതിജീവിച്ച് എങ്ങനെയാണ് ഇതുവരെ എത്തിയതും അതുകൊണ്ട് തന്നെയാണോ ഇത്രയും ഒരു ബോൾഡായ സ്ത്രീയായി മാറിയതും മുഖം മറയ്ക്കാതെ ഇങ്ങനെ വന്ന് നിൽക്കാൻ ഒരു ധൈര്യം കിട്ടിയതും?
അതിന് ഉത്തരം പറയണമെങ്കിൽ സന്തോഷ് ഒരുപാട് പറയേണ്ടി വരും. ഇത്രയും നാളും ഞാൻ റിവീൽ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ഒരു പക്ഷേ ഈ ഒരു ഫ്രെഡി എനിക്ക് നടത്തിയ ഈ ഒരു സെക്സ് അറ്റാക്ക് മുഖാന്തരം താങ്കൾ ഈ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് മറുപടി നൽകേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഞാൻ പറയാം.
മലപ്പുറം ഭാഗത്ത്, മീൻസ് മലപ്പുറത്ത് ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. മലപ്പുറത്ത് പത്തിരിയാൽ എന്ന് പറയുന്ന ഗ്രാമത്ത് ജനിച്ചു വളർന്നതാണ്. എനിക്ക് തോന്നുന്നു ഞാനും എൻ്റെ അനിയനും വിമൽ കൂടി ചേർന്ന് ഇതിനു മുമ്പ് ഞങ്ങൾ വേറെ 2-3 കണ്ടന്റൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് അവരുടെ ഒരു ക്യൂരിയോസിറ്റി, അവരുടെ ഒരു ബാഡ് കമന്റ്സ് ഞങ്ങൾ റിയാക്ട് ചെയ്തതാണ്. അത്തരത്തിലുള്ള ഒരുപാട് കമന്റ്സ് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ റിയാക്ട് ചെയ്യാൻ ഒരുങ്ങി പോവുകയാണെങ്കിൽ തീർത്താലും തീരാത്ത രീതിക്ക് ജനുവൻ അക്കൗണ്ടിൽ നിന്നും ഫേക്ക് അക്കൗണ്ടിൽ നിന്നും ഇങ്ങനെ മഴ പോലെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. മുഖം മറയ്ക്കാതെ തല മറയ്ക്കാതെ സധൈര്യം നേരിട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിനുള്ള മറുപടി, എനിക്ക് ഞാനായിട്ട് ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ വളർന്നത് ഒരു സമൂഹവും ഒരു സമുദായവും എന്നൊക്കെ പറയുന്ന ചട്ടക്കൂടുകളിൽ നിന്ന് ഒതുങ്ങിയിട്ട് മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും, അതല്ലെങ്കിൽ മറ്റുള്ളവർ നാട്ടുകാർക്ക് വേണ്ടിയിട്ടും കുടുംബക്കാർക്ക് വേണ്ടിയിട്ടും സ്വയം നമ്മൾ നിർബന്ധിതമായിട്ട് മാറേണ്ടി വരുന്ന ഒരു ചട്ടക്കൂടിലാണ് ഞാൻ വളർന്നിട്ടുള്ളത്. അവിടെ നമ്മൾ എന്താ പറയുക, നിർബന്ധപൂർവം മാറ്റിവെക്കേണ്ടി വരുന്ന നമ്മുടെ ഇഷ്ടങ്ങൾ എന്താ പറയുക, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി കുഴിച്ചു മൂടേണ്ടി വരുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അതിനൊന്നും തയ്യാറല്ലായിരുന്നു. കാരണം എൻ്റെ ഇഷ്ടങ്ങൾ അത് നേടി എൻ്റെ സന്തോഷങ്ങൾ തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോകുന്നതിലാണ് ജീവിത വിജയം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരു ഇരുണ്ട കാലഘട്ടവും വെളിച്ചമുള്ള കാലഘട്ടവും ഉണ്ടാവും. ഈ ഇരുണ്ട കാലഘട്ടത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിജീവനമാണ്. ഈ അതിജീവനത്തിന് ആ സമയത്ത് എൻ്റെ ചുറ്റിലുമുള്ള ഈ പറയുന്ന നാട്ടുകാരോ കുടുംബക്കാരോ ഒന്നും എന്നെ അതിജീവിക്കാനോ എൻ്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനോ അതല്ലെങ്കിൽ എൻ്റെ ദുഃഖം വന്നപ്പോൾ എൻ്റെ കണ്ണുനീരൊപ്പാനോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അന്നേരം എനിക്ക് സംഭവിച്ച ആ പ്രവൃത്തിയിലുണ്ടായ ദോഷം എന്താണ്, അതല്ലെങ്കിൽ സമൂഹത്തിനുണ്ടായ കേടെന്താണ്, കുടുംബത്തിനുണ്ടായ ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞ് കൂടുതൽ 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 എന്നെ മെന്റലി ഇറിറ്റേറ്റ് ചെയ്തിട്ടുള്ളൂ ഈ പറയുന്ന ഓരോ വ്യക്തികളും. അതിൽ നിന്ന് കിട്ടിയ ഒരു ആർജവമുണ്ട് നമുക്ക്, അതിൽ നിന്ന് കിട്ടിയ ഒരു ഊർജമുണ്ട്. ഈ പറയുന്ന ഒരാളുടെയും ലൈസൻസിനല്ല ഇനി ഞാൻ ജീവിക്കേണ്ടത്. സന്തോഷ് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് എനിക്ക് അന്നേരം ലഭിക്കാത്ത കാര്യങ്ങൾ എൻ്റെ മക്കൾക്ക് ഞാൻ നൽകേണ്ടതുണ്ട് എന്നുള്ള ബോധ്യമാണ് മുന്നോട്ടേക്കുള്ള എൻ്റെ യാത്രയ്ക്ക് എനിക്ക് ഞാൻ തന്നെ നേടിയെടുത്ത ഒരു കരുത്ത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അവിടെ ഞാൻ എടുത്തു പറയേണ്ട ഒരു 3 വ്യക്തിത്വങ്ങളുണ്ട് ആ കാലഘട്ടത്തിൽ. കാരണം എൻ്റെ ഉമ്മയാണ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചിട്ട് ഞങ്ങൾ 5 മക്കളാണ്. ഈ ഒരു 5 മക്കള് എന്ന് പറയുമ്പോൾ ഉമ്മ അത്യാവശ്യം കലയൊക്കെ സ്നേഹിക്കുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഒരു 15-16 വയസ്സിൽ തന്നെ കല്യാണം കഴിപ്പിച്ച് മൂത്ത കുട്ടി ഞാനാണ്. അപ്പോൾ എന്നെ തന്നെ ഉമ്മ 3-4 വർഷം ഭരതനാട്യമൊക്കെ പഠിപ്പിക്കുകയുണ്ടായിരുന്നു. ആ സമയം ക്ലാസിക്കൽ ഡാൻസിന് എന്നെ എവറി സൺഡേ കൊണ്ടുവിടുന്ന സമയത്ത് പോലും കുടുംബത്തിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ഒരുപാട് മുറുമുറുക്കലുകൾ ഉമ്മ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇന്ന് ഞാൻ ഇതൊക്കെ വീഡിയോയിലൂടെ സംസാരിക്കുമ്പോൾ പറയും പല ഇല്ല എതിരഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും. എന്നാലും യാഥാർത്ഥ്യം പറയാൻ എന്തിനാ നമ്മൾ പേടിക്കേണ്ടത്? കാരണം ഈ യാഥാർത്ഥ്യം പറയുമ്പോൾ നമുക്ക് ഒരുപാട് നുണകൾ പറയേണ്ടി വരില്ല. നേരെ മറിച്ച് നമ്മൾ ഇല്ലാത്തൊരു സംഭവം പറയുമ്പോൾ വരുന്ന ക്വസ്റ്റ്യന് നമ്മൾ പറയുന്ന ആൻസർ തന്നെ നമ്മൾ മറന്നു പോകും എന്നുള്ളതാണ് ഒരു കൃത്യമായ കാര്യം.
പക്ഷെ ഉമ്മ ആ നിലപാട് മാറ്റിയിരുന്നില്ല. എന്നെ അത് മുഴുവനായിട്ടും പഠിപ്പിച്ചു. അരങ്ങേറ്റം വന്നിരിക്കുന്നത് മംഗലശ്ശേരി, നമ്മുടെ അവിടെയുണ്ട്, മീൻസ് പത്രിയാല് തന്നെ, മാടശ്ശേരി, മംഗലശ്ശേരി അല്ല, മാടശ്ശേരി ഒരു അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു അന്ന് അരങ്ങേറ്റം ഉണ്ടായിരുന്നത്. ഞാൻ പഠിച്ച മദ്രസയിലുള്ള ആളുകളുടെ എതിരഭിപ്രായം, കുടുംബത്തിൽ നിന്നുള്ള എതിരഭിപ്രായം കാരണം എനിക്ക് അവിടെ അരങ്ങേറാൻ സാധിച്ചില്ല. അരങ്ങേറ്റം എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പോട്ടെ, അങ്ങനെ ആദ്യം തന്നെ ഞാൻ നോട്ട് ചെയ്ത ഒരു സംഭവം അതായിരുന്നു. ഈ പറയുന്ന ഒരു മുസ്ലിമായിട്ട് ജനിച്ച ഒരു പെൺകുട്ടി പൊട്ട് വെച്ചാലും കണ്ണ് നീട്ടി വരച്ചാലും തട്ടം ഇട്ടില്ലെങ്കിൽ പോലും സമൂഹം അവളെ നോക്കി കാണുന്ന ഒരു രീതിയുണ്ട്. എനിക്ക് വളരെ ചെറുപ്പത്തിൽ ഈ അഹങ്കാരി, തന്നിഷ്ടക്കാരി എന്ന് പറയുന്ന പേര് കുടുംബം തന്നെ പതിപ്പിച്ച് നൽകിയിട്ടുണ്ട്. എന്തൊരു തോന്നിവാസക്കാരി, പറഞ്ഞ അനുസരിക്കാത്തവൾ, എന്തിന് ബോഡി ഷെയ്മിങ് പോലും എൻ്റെ സ്വന്തം കുടുംബത്തിൽ നിന്ന് എത്ര ഭീകരമായിട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാനെന്നറിയാമോ? എൻ്റെ കൂടെ എൻ്റെ കസിൻസ് ആയിരിക്കുന്ന രണ്ട് പെൺകുട്ടികളും കൂടെ ആ സമയത്തുണ്ടായിരുന്നു. അവരുടെ ഒന്നും പേര് ഞാനിവിടെ പറയുന്നില്ല, കാരണം അവരെല്ലാം കുടുംബപരമായിട്ട് വളരെ സുഖമായി ജീവിക്കുകയാണ്. നമ്മൾ ആ സമയത്ത് കുറച്ച് മെലിഞ്ഞ് ഈർക്കിളി പോലെ കറുത്ത് ഇരിക്കുന്ന ആ ഒരു കാലഘട്ടത്തില് കുടുംബത്തിൽ നിന്ന് പോലും ഈ മൂന്ന് പെൺകുട്ടികളെ ഒരുമിച്ച് നിർത്തിയിട്ട് നമ്മളിങ്ങനെ എന്താ പറയാ, ഒരു തരത്തിലുള്ള വേർതിരിവുകളും വർഗീയതയൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെ കണ്ടുപഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു അനിയത്തി ഉണ്ടാവുന്നു. എനിക്ക് 7 വയസ്സുള്ള ആ ഒരു സമയത്ത്, 6 വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ അനിയത്തി ജനിക്കുന്നു. അവളും വെരി ബ്രില്യൻ്റ് ആണ് ഡാൻസിൽ. അവള് സിനിമാറ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായി കളിക്കുന്ന കുട്ടിയാണ്. അവളെയും എൻ്റെ ഉമ്മ ഇതേപോലെ ഡാൻസും, കാരണം നമ്മളുടെ കുട്ടികളുടെ അഭിരുചികൾ തിരിച്ചറിഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അന്നേ എൻ്റെ ഉമ്മയ്ക്കുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മലപ്പുറത്തെ ഇട്ടാവട്ടത്ത് വളരെ ചുരുങ്ങിയ വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീക്ക് സ്വന്തം മക്കളുടെ സ്വപ്നങ്ങൾ ഏതൊക്കെ രീതിയിലൂടെ മുമ്പോട്ട് പോയാൽ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ബോധമുണ്ടാവില്ല. അതല്ലെങ്കിൽ കൃത്യമായ ബോധവൽക്കരണം നടത്തുന്ന സമൂഹമോ ചട്ടക്കൂടുകളോ കുടുംബമോ അന്നില്ല. സ്ത്രീകളെ അടിച്ചമർത്തുക, ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും കാര്യങ്ങൾ നോക്കുക, അടുക്കളപ്പണി എടുക്കുക, മക്കളെ വളർത്തുക, ഇതൊക്കെയാണ് അവരുടെ ഒരു കർത്തവ്യമുള്ളത്. അവരെ എപ്പോഴെങ്കിലും ഒരു നറുക്കെടുക്കുന്ന പോലെ തന്നെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന അവരുടെ ഔദാര്യമായിട്ട്, ആണുങ്ങളുടെ ഔദാര്യമായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പല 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 ഇൻസിഡൻസ് എനിക്ക് തന്നെ പറയാൻ സാധിക്കും. അങ്ങനെ തുടങ്ങിയതാണ്. അപ്പം എൻ്റെ ഉമ്മയാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഒട്ടും മറക്കാത്ത ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ നേരിട്ട സമയത്ത് എനിക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ, കാരണം എനിക്ക് ജീവിക്കണം, എൻ്റെ സ്വപ്നങ്ങൾ എനിക്ക് നേടിയെടുക്കണം, ഒരാളുടെയും ആശ്രയമില്ലാതെ എനിക്ക് ജീവിച്ച് മുന്നോട്ട് പൊരുതി മുമ്പോട്ട് പോയേ പറ്റുള്ളൂ എന്ന തിരിച്ചറിവിൽ എൻ്റെ ഉമ്മയാണ് ആദ്യമായിട്ട് എന്നെ കൊച്ചിയിലേക്ക് പോകാൻ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ വല്യപ്പച്ചി.
കാരണം എൻ്റെ വല്യപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളി കമ്മിറ്റി, മദ്രസ കമ്മിറ്റി ആയിട്ടുള്ള വളരെ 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 ബോൾഡായിട്ടുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യന് ഇതുപോലൊരു പേരക്കുട്ടി, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ കാര്യങ്ങൾ ഡാൻസും കുന്തവും ഒക്കെ ഇഷ്ടപ്പെട്ട് സ്വന്തമായി നിലപാടുള്ള ഒരു പെൺകുട്ടി, മറ്റുള്ളവരുടെ കണ്ണിൽ തലതെറിച്ചൊരു പെൺകുട്ടി ഉണ്ടാവുക എന്നുള്ളതിന് എൻ്റെ ഉപ്പ എന്നെ എത്രയോ പ്രാവശ്യം എൻ്റെ വല്യപ്പച്ചീനെ ചീത്ത വിളിച്ചിരിക്കുന്നു, വഴക്ക് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് കാരണം ഇവളെ ഇങ്ങനെ വഷളാക്കുന്നത് എന്ന് പറഞ്ഞ്. ഇന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് എൻ്റെ വല്യപ്പച്ചിയുടെ അഭാവമാണ്. കാരണം 23 വയസ്സ് വരെ ഞാൻ അവിടെയുള്ള ഞങ്ങളുടെ കുടുംബത്തിലെ ഏത് പേരക്കുട്ടികളോട് ചോദിച്ചാലും ഇത് ആരുടെ വാപ്പയാന്ന് ചോദിച്ചാൽ ഇത് ബിനുവിന്റെ വാപ്പയാ എന്നാ പറയാ. കാരണം ആ മനുഷ്യൻ എന്റെയാണ്, എനിക്ക് വേണ്ടി സംസാരിച്ചിരുന്നതാ. അപ്പൊ അവിടെ മറ്റുള്ള ആളുകൾ അയാൾ എത്ര രൂക്ഷമായി വിമർശിച്ചാലും എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും ഒരാൾക്ക് ഒരു സപ്പോർട്ടും ഇല്ലാതെ ഒരു രീതിക്കും എത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ ബാപ്പയുടെയും എൻ്റെ ഉമ്മയുടെയും സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ എത്തിപ്പെട്ടത് എൻ്റെ ഡാഡിയുടെ അടുക്കലേക്കാണ്. അദ്ദേഹം എനിക്ക് എൻ്റെ ബാപ്പ ഏതൊക്കെ രീതി, എൻ്റെ വല്യപ്പച്ചി ഏതൊക്കെ രീതിക്ക് എനിക്ക് കെയറിങ് നൽകിയിട്ടുണ്ടോ ആ രീതിക്ക് ഞാൻ ആഗ്രഹിക്കുന്നതിനും അപ്പുറത്താണ് പുള്ളി എന്നെ ഈ സമയം വരെ നോക്കുന്നതും പരിപാലിക്കുന്നതും. പിന്നെ സന്തോഷ് ചോദിച്ച ചോദ്യം, തലമറയ്ക്കാതെ ഇത്ര ആർജവത്തോടു കൂടി എങ്ങനെയാണ് ഒരു ഭയവുമില്ലാതെ കാര്യങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളത്, ഞാനിപ്പോ പറഞ്ഞ ഈ ഉത്തരങ്ങളിൽ നിന്നെല്ലാം അതിന്റെ ആൻസർ വളരെ വ്യക്തമാണ്. നമ്മളുടെ പുറകിലുള്ള ആളുകൾ വളരെ കുറവാണ്. എനിക്ക് മുന്നോട്ടേക്കും പുറകിലോട്ടൊക്കെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് സപ്പോർട്ട് വളരെ കുറവാണ്. എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ഞാനേ ഉള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഈ പറയുന്ന ആർജവം ഉണ്ടായത്. ഒരുപക്ഷെ ഞാൻ ചെയ്യുന്ന ചെയ്തികളുടെ ഭവിഷ്യത്തെല്ലാം ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് നേരത്തെ പറഞ്ഞ എൻ്റെ ഉമ്മയായിരിക്കും. എൻ്റെ വല്യപ്പച്ചിക്കൊക്കെ കൃത്യമായ നിലപാടുണ്ടായിരുന്നു. മാനം വിറ്റ് ജീവിച്ചാൽ മാത്രം പേടിച്ചാൽ മതി, മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്നതിന് ഒരു പട്ടിയെയും പേടിക്കണ്ട എന്നുള്ളതാണ് ആ 18-ാം വയസ്സിൽ നിന്ന് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്ന കാര്യം. അത് ഇന്നും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. മാന്യമായി ജീവിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എൻ്റെ മക്കൾക്ക് നല്ല ആഹാരം വാങ്ങിച്ചു കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് മാനം വിറ്റ് തന്നെ ജീവിച്ചോ എന്നും പറഞ്ഞ് ഇതുപോലെയുള്ള ഫേക്ക് അക്കൗണ്ടിൽ നിന്നോ അതല്ലെങ്കിൽ ജെനുവിൻ അക്കൗണ്ടിൽ നിന്നോ വളരെ മാന്യമായ, മീൻസ് ഞങ്ങളും പ്രൊഡക്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കമ്പനി തന്നെയാണ് നിങ്ങളുടെ റെറ്റിന. നമ്മളൊക്കെ പ്രപ്പോസൽസ് കൊടുക്കുന്നതിനെക്കാട്ടിലും വളരെ മാന്യമായ രീതിയിലാണ് ഇയാൾ മാനം വിറ്റ് ജീവിച്ചോളൂ, നിങ്ങൾക്ക് അവസരമുണ്ട് എന്നും പറഞ്ഞ് എന്നെ സമീപിച്ചത്.
അപ്പോൾ ഉമ്മയും ഉപ്പയുടെ ഉപ്പയുമാണ് മാമിയുടെ റോൾ മോഡല്. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു ബിഹേവിങ്ങിനും ഇത്ര ധൈര്യത്തോടു കൂടി തല മറയ്ക്കാതെ മുഖം മറയ്ക്കാതെ വന്ന് ഈ മീഡിയയ്ക്ക് മുൻപിൽ വന്ന് ഇത്രയും കാര്യങ്ങൾ സ്ഫുടതയോടുകൂടിയും ജനത്തിന് സ്പഷ്ടമാകുന്ന രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞത്. സാധാരണ ഒരു സ്ത്രീകളും പൊതുവെ ഇങ്ങനെ വരില്ല. ചെറിയൊരു കാര്യമുണ്ടെങ്കിൽ പോലും നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണാറുണ്ട്, സ്ത്രീയെ പീഡിപ്പിച്ചു. ജസ്റ്റ് ഒരു പുരുഷൻ വെറുതെ ഒന്ന് ഞോണ്ടിയാലും അത് പീഡനം എന്നൊരു വാക്കാണ് അവിടെ എഴുതി ചേർക്കപ്പെടുന്നത്. അപ്പോൾ പോലും മുഖം മറച്ചും ക്യാമറയ്ക്ക് മുന്നിലും വരാതെയും വീട്ടിലെ അകത്തളങ്ങളിൽ ഒതുങ്ങുന്ന സ്ത്രീ സമൂഹമുള്ള ഒരു ഈ കാലഘട്ടത്തും താങ്കളെ പോലുള്ള ഒരു സ്ത്രീ സധൈര്യം വന്ന് ഇത്തരം കാര്യങ്ങൾ മുഖം കാണിച്ച് തുറന്നു പറഞ്ഞത് തന്നെ വലിയ കാര്യമാണ്. ഇത് മുഴുവൻ സ്ത്രീ സമൂഹത്തിനും വളരെ വിലമതിക്കുന്ന ഒരു കാര്യവുമാണ്. എന്ന് വെച്ച് എല്ലാവരും ഇങ്ങനെ ഇറങ്ങണമെന്നല്ല, ഇറങ്ങുമെന്നുമല്ല പറയുന്നത്. എന്നാലും ആമി കാണിച്ച ഈ ഒരു പ്രവൃത്തിക്ക് വളരെ ഒരു സല്യൂട്ട് തന്നെ, ബിഗ് സല്യൂട്ട് തന്നെയാണ് ചെയ്യേണ്ടതും. അത് എല്ലാ സ്ത്രീ സമൂഹത്തിനും ഒരു പര്യായവുമാണ്. അപ്പോൾ ഇനി ആമി ഇതിനെ തുടർന്ന് എന്താണ് ഇനി നിയമവശങ്ങളും ഇല്ലെങ്കിൽ താങ്കളുടെ കൂടിയാലോചനകളും സംഘടനയുമായിട്ടുള്ള കൂടിയാലോചനകൾ ഇനി എന്താണ് മുന്നോട്ട് ഉള്ള ചുവടുവയ്പ്? ഈ ഫേക്ക് ID ആയാലും യഥാർത്ഥമായ ഒറിജിനൽ ID ആയാലും ഫ്രെഡി എന്ന് പറഞ്ഞ ആ ഫേസ്ബുക്ക് പേജിന്റെ ഉടമയെ വെളിച്ചത്ത് കൊണ്ടുവരണം എന്ന് തന്നെയല്ലേ ഇപ്പോഴും താങ്കളുടെ മനസ്സിലുള്ളത്? എന്താണ്?
തീർച്ചയായിട്ടും 13-ാം വയസ്സ് തൊട്ട് തന്നെ എൻ്റെ ഒരു ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ പോരാട്ടം തന്നെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പലതരത്തിലുള്ള അവഗണനകൾക്കെതിരെ മുന്നോട്ടേക്ക് പോകണം എന്ന് പറയുന്ന ഒരു പോരാട്ടം. ഇന്ന് നമ്മൾ ഈ ഒരു 33-ാമത്തെ വയസ്സിൽ, 34-ാം വയസ്സ് റണ്ണിങ്, ഇതിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോഴും അതിലും എനിക്ക് ആർജവം കൂടുകയല്ലേ ചെയ്യുള്ളൂ. കാരണം നമ്മൾ ഒരിക്കലും നമ്മൾ ചെയ്യാത്തൊരു പ്രവൃത്തിക്ക് അഗെയിൻസ്റ്റ് ഒരാൾ വന്ന് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കിയാൽ തീർച്ചയായിട്ടും അയാളുടെ മുഖം വലിച്ചു കീറി സമൂഹത്തിന് മുമ്പിൽ കാണിക്കുക എന്നുള്ളത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ചെയ്യുന്നതാണ് നാളെ നമ്മളെ അടയാളപ്പെടുത്തുന്ന കാര്യങ്ങളായിട്ട് മാറുന്നത്, അല്ലേ? ഒരു തരത്തിലുള്ള പ്രൊവോക്കേഷനും ഇല്ലാതെ ഒരു മനുഷ്യൻ മാന്യമായിട്ട് ഇത്തരം വൃത്തികേട്, പച്ചയ്ക്ക് പറഞ്ഞാൽ അത്തരം വൃത്തികേട് നമ്മളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ മുഖം തീർച്ചയായിട്ടും സമൂഹത്തിന് മുമ്പിൽ കാണിക്കേണ്ടത് അയാൾ അർഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള നിയമ നടപടികളുമായിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോകും. ഈ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുന്നതോടുകൂടി ആരുടെയൊക്കെ ശത്രുവായിട്ട് ഞാൻ മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു വ്യക്തതയും ഇപ്പോൾ ഇല്ല. കാരണം മാധ്യമരംഗത്തേക്ക് ഇറങ്ങിയ സമയം തൊട്ട് തന്നെ ഞാൻ പ്രതീക്ഷിക്കാത്ത പല ഏരിയയിൽ നിന്നും എനിക്ക് എതിരാളികൾ ഉണ്ടായിട്ടുണ്ട്. പബ്ലിക്കേഷൻ ഫീൽഡിലോട്ട് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല ആളുകളും എൻ്റെ ശത്രുവായിട്ട് മാറിയിട്ടുണ്ട്. നമ്മളുടെ അഭിപ്രായങ്ങൾ നമ്മൾ തുറന്നു പറയുമ്പോൾ അവിടെ ശത്രുത നിലനിൽക്കുന്നത് സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് അതൊന്നും തന്നെ എന്നെ ഭയപ്പെടുത്തുന്നില്ല. നമ്മൾ മുന്നോട്ടേക്ക് വെച്ച കാൽ മുന്നോട്ടേക്ക് തന്നെ. ഇന്ന് എനിക്ക് കുറച്ച് കൂടുതൽ ശക്തി കിട്ടുന്ന തരത്തില് വനജ കളക്റ്റീവും കൂടെ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട്, മീൻസ് ഞാൻ ആ ഒരു NGOയുടെ സെക്രട്ടറിയാണ് ഇന്ന്. തീർച്ചയായിട്ടും അതിന്റെ ഒരു ഭാഗമായി പ്രവർത്തിക്കുന്ന എനിക്ക് തന്നെ ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ ഒരു സംഘടനയ്ക്ക് പോലും ഒരു പരാതി നൽകേണ്ടതുണ്ട്. അവരുടെ അഭിപ്രായം കൂടെ മാനിക്കേണ്ടതുണ്ട്. അവരും കൂടെ എൻ്റെ കൂടെ ഈ ഒരു പോരാട്ടത്തിന് കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് എനിക്ക് കൂടുതൽ ധൈര്യമായിട്ട് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ ഒരു വനജ സംഘടനയെ കുറിച്ച് പറയുകയുണ്ടായല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പൊതുജനത്തിന് വേണ്ടി ഒരു അവബോധം വരുത്താനായിട്ട് ആ സംഘടന എന്താണ്, അതിന്റെ ഉന്നമനം എന്താണ്, അതിന്റെ പ്രവൃത്തികൾ എങ്ങനെയാണ് എന്ന് ഒന്ന് വിശദീകരിച്ചത് നല്ലതാണ്. സർക്കാർ രജിസ്ട്രേഷനായിട്ട് ഒരു NGO അസോസിയേഷനും കൂടിയാണ് നിങ്ങളുടെ സംഘടന. അപ്പോൾ എന്നാലും പൊതുജനത്തിന്, പൊതുസമൂഹത്തിന് ഇതിനൊരു കാര്യം എന്തെന്നുള്ളത് വ്യക്തമാക്കി കൊടുത്താൽ വളരെ നന്നായിരുന്നു.
വനജ കളക്റ്റീവ് ഒരു പൊതുസംഘടനയാണ്. ചരിത്രപരമായി അടിച്ചമർത്തപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും അതല്ലെങ്കിൽ ദളിത് ആദിവാസി വിഭാഗങ്ങൾ, ക്യൂർ സമൂഹങ്ങൾ, മത ന്യൂനപക്ഷങ്ങൾ, ഡിസേബിൾഡ് സമുദായം, ഈ പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ട് വന്ന് നമ്മൾ പരിഹരിക്കുകയും അത് സമൂഹത്തിന് മുൻപാകെ കൊണ്ടുവരികയും അവരുടെ മുറിവുണക്കാൻ സഹായിക്കുകയും മാധ്യമ ശ്രദ്ധ നേടിക്കൊടുക്കുകയും അങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ വനജ കളക്റ്റീവ് ഇതുവരെ നടത്തിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവർത്തനങ്ങൾ ഞങ്ങളിങ്ങനെ കൂടുതൽ ഓരോരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ 2025-ലാണ് ഞാൻ അതിന്റെ സെക്രട്ടറി ആയിട്ട് ഔദ്യോഗികമായിട്ട് ചാർജ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ട വിവിധ സമുദായങ്ങളിലുള്ള ആളുകളുടെ അവകാശങ്ങൾക്കും അവരുടെ ജീവിത മാർഗങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രശ്ന പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടും വനജ കളക്റ്റീവ് രംഗത്തിറങ്ങാറുണ്ട്. അവരുടെ മുറിവുണങ്ങാൻ വേണ്ടിയിട്ടും അവർക്ക് ജീവിത മാർഗം നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ടും മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ടും പുതിയ പുതിയ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനെല്ലാം നമ്മൾ പുതിയ ഒരുപാട് പ്ലാനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ 2025-ലാണ് ഞാൻ ആക്ച്വലി വനജ കളക്റ്റീവിന്റെ സെക്രട്ടറി ആയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്. 2025-ലെ ഞങ്ങളുടെ പ്രവർത്തന അജണ്ടകൾ തന്നെ ഒരുപാട് നല്ല നല്ല കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ എല്ലാം കേട്ട് കാണുമല്ലോ. ഇത് അവതരിപ്പിച്ചത് ആമി എന്ന വ്യക്തി തന്നെയാണ്. ആമിക്ക് ഉണ്ടായ ദുരനുഭവം തന്നെയാണ് ആമി വളരെ വ്യക്തമായ കാര്യങ്ങൾ നമുക്ക് മുന്നിലും പൊതുജനത്തിലും സർക്കാരിലും ജനപ്രതിനിധികൾക്കും എല്ലാ തലത്തിലേക്കും എത്തുന്ന രീതിയിൽ ഈ സംഭാഷണം ഇവിടെ സ്വയം പറയുകയുണ്ടായത്. മുഖം മറയ്ക്കാതെ സധൈര്യം. ഒരു സ്ത്രീ, ഒരു സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുന്ന ഏതൊരു സ്ത്രീയും മാന്യമായി ജീവിക്കണമെന്ന് തന്നെയാണ് ചിന്തിക്കുന്നതും ഇന്നും നടന്നു പോകുന്നതും. അല്ലാതെ ഒരു സ്ത്രീയും സ്വന്തം ശരീരം വിറ്റ് ജീവിക്കണമെന്ന് പറഞ്ഞ് ആരും ഇറങ്ങിത്തിരിക്കാറില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം. ഇവിടെ ആമി സ്വന്തം കാലിൽ നിന്നും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സ്വന്തം തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീക്ക് വേശ്യാവൃത്തിയിലേക്ക് വരൂ, നിങ്ങളെ ഞാൻ വളരെ ഉന്നതിയിലെത്തിക്കാം, മാസം 5 ലക്ഷം രൂപ തരാം, എനിക്ക് പകരം 7 ലക്ഷം രൂപ എനിക്കും വേണം എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ അയാൾക്ക് കിട്ടുന്നത് തന്നെ 15 ലക്ഷത്തിന് മേളായിരിക്കാം. അതായത് കൊണ്ടാണല്ലോ ഈ വ്യക്തിയോട് പറഞ്ഞിരിക്കുന്ന 5 ലക്ഷം നിങ്ങൾക്കും 7 ലക്ഷം എനിക്കും. ഈ ഫ്രെഡി എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിലെ ഉടമ ഫേക്ക് അക്കൗണ്ട് ആണെങ്കിലും യാഥാർത്ഥികമായ അക്കൗണ്ട് ഉടമയാണെങ്കിലും മലയാളിയാണെന്നുള്ളത് ഉറപ്പാണ്.
ഇദ്ദേഹത്തിനെ സ്ത്രീകളെ സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മുടെ സർക്കാരും നിയമപാലകരും പ്രതിജ്ഞാബദ്ധമായി ഈ രാജ്യത്തുള്ളിടത്തോളം, ഈ സംസ്ഥാനത്തുള്ളിടത്തോളം കാലം ഇത്തരക്കാരെ പൂട്ടുക തന്നെ വേണം. പിന്നെ ഒന്നുകൂടി പറയുന്നു, പല പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും മാധ്യമങ്ങൾ ഒരു ദിവസം കൂടെ നിൽക്കുകയും പിറ്റേ ദിവസം മറ്റു വാർത്തകൾ കിട്ടുമ്പോൾ അതിന് പുറകെ വച്ച് പിടിക്കുന്നതുമാണ്. അത് മാധ്യമ ധർമ്മം തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അധർമ്മവുമായിരിക്കാം. എങ്കിൽ കൂടിയും പറയുന്നു, നമ്മൾ ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ ടീം, Rettina Media ടീമും ഞങ്ങളുടെ മാധ്യമ സ്ഥാപനവും ആമിയുടെ കൂടെ തന്നെ ഉണ്ടാവും. ആമിയെ പോലെ ഇത്തരം കാര്യങ്ങളോ ഇതിന് മേളിലോ ഇതിന് കീഴെയോ ഉണ്ടാകുന്ന ദുരനുഭവങ്ങളുണ്ടായ സ്ത്രീപക്ഷത്തായിരിക്കും ഞങ്ങളുടെ നിലപാടും നമ്മുടെ സേവനവും അവർക്ക് വേണ്ടി തന്നെയായിരിക്കും. ഇത് കാണുന്ന പൊതുസമൂഹവും മറ്റു മാധ്യമ സ്ഥാപനങ്ങളും സർക്കാർ ഏജൻസികളും ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുകയും ഈ ഫ്രെഡി എന്ന് പറഞ്ഞ ആളിനെ വെളിച്ചത്ത് കൊണ്ടുവരികയും പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടുകയും വേണമെന്ന് Rettina Media അഭ്യർത്ഥിക്കുന്നു.